നായെ മടിയിലിരുത്തി കാറോടിച്ച് പള്ളി വികാരി, കേസെടുത്ത് മോട്ടോർ വാഹന വകുപ്പ്. ആലപ്പുഴ നൂറനാട് പടനിലത്താണ് സംഭവം. കത്തോലിക്ക പള്ളി വികാരി കൊല്ലം പേരയം മിനി ഭവനിൽ ഫാദർ ബൈജു വിൻസെന്റാണ് ഡ്രൈവിംഗ് സീറ്റിൽ സ്റ്റിയറിംഗിനൊപ്പം മടിയിൽ നായയെ ഇരുത്തി വാഹനമോടിച്ചു പോയത്. ചാരുമൂട്ടിൽ നിന്ന് പടനിലത്തേക്കുള്ള യാത്രക്കിടെയായിരുന്നു സംഭവം. ദൃശ്യം വികാരി തന്നെയാണ് സാമൂഹ്യ മാധ്യമത്തിൽ പ്രചരിപ്പിച്ചത്. ആലപ്പുഴ RTO enforcement ആണ് കേസെടുത്തിരിക്കുന്നത്. ബൈജുവിന്റെ ലൈസൻസ് റദ്ദാക്കും. കാരണം ബോധിപ്പിക്കുന്നതിനായി എൻഫോഴ്സ്മെന്റ് RTO R Ramanan മുൻപാകെ ബൈജു ഹാജരായി. എന്നാൽ നായയുടെ കാലിന്റെ ചികിത്സയ്ക്കായി മൃഗാശുപത്രിയിൽ പോയി മടങ്ങി വരികയായിരുന്നുവെന്നും അതുകൊണ്ടാണ് നായയെ മടിയിലിരുത്തിയതെന്നുമാണ് ബൈജു വിൻസെന്റിന്റെ വിശദീകരണം. Malayalam television, Alappuzha.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.